ഈ ക്രിസ്തുമസ് കാലത്ത് മാത്രം ഇന്ത്യയിലുടനീളം 80-ലധികം അക്രമ സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കാഴ്ചപരിമിതിയുള്ള കുട്ടികൾക്കായി നടത്തിയ ക്രിസ്മസ് ആഘോഷത്തിലേക്ക് പോലും അതിക്രമിച്ചു കയറുന്ന സംഘപരിവാർ ആക്രമികൾ ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയാണ് ചോദ്യം ചെയ്യുന്നത്. ക്രിസ്തുമസിനെ വരവേൽക്കാൻ ഒരുക്കിയ പുൽക്കൂടുകളും അലങ്കാരങ്ങളും തല്ലി തകർക്കുന്ന ദൃശ്യങ്ങൾ ലോക ജനതയ്ക്ക് മുന്നിൽ ഇന്ത്യയെ നാണം കെടുത്തും എന്ന് ഉറപ്പാണ്. ഈ പറഞ്ഞതെല്ലാം അങ്ങ് നോർത്തിൽ മാത്രമാണെന്ന് കരുതാൻ വരട്ടെ, ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിലും ആക്രമണം ഉണ്ടായി. പാലക്കാട് പുതുശ്ശേരിയിൽ കരോൾ സംഘത്തിനു നേരെ ആക്രമണമുണ്ടാവുകയും വാദ്യോപകരണങ്ങൾ തകർക്കുകയും ചെയ്തു. സംഭവത്തിൽ ഒരു RSS പ്രവർത്തകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അണികൾക്കിടയിൽ അന്ധമായ അപരമത വെറുപ്പ് പടർത്തിയ ശേഷം കേക്കും സ്വർണ്ണ കിരീടവുമായി പള്ളികൾ കയറിയിറങ്ങുന്ന നേതാക്കളുള്ള നാട്ടിൽ ഇനിയും ഇതിനപ്പുറവും സംഭവിക്കാൻ സാധ്യതയുണ്ട്. ക്രിസ്മസ് ആയിട്ട് ഒരു സാന്താക്ലോസിന് പോലും പേടിയോടെ വരേണ്ട രാജ്യം എന്ന ലേബലിലേക്ക് നമ്മൾ പോകുന്ന കലികാലമാണ് മുന്നിൽ നിൽക്കുന്നത്.